Yeah, woman.
It's his wife. No. It's it's our.
Delhi, Bangalore അതുപോലുള്ള വലിയൊരു സിറ്റി ആണെങ്കിലും അതുപോലുള്ള വൃത്തികെട്ട മണമൊന്നുമില്ല കേട്ടോ. ഇതുപോലുള്ള ഒരു ഐറ്റംസ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്താവും കിട്ടുമെന്നാവും. ഹലോ ഗൈസ്, ഗുഡ് മോർണിംഗ്. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ അതിരാവിലെ തന്നെ എണീറ്റ് ഏകദേശം ഒമ്പതര പത്ത് മണി സമയമായിട്ടുണ്ട്. അപ്പം ഇന്ന് നമ്മൾ പോകുന്നത് കോറൽ ഐലൻഡ് എന്ന് പറയുന്ന ഒരു ഐലൻഡിലോട്ടാണ്. പട്ടായയിൽ വരുമ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് പോയിരിക്കേണ്ട ഒരു ഐലൻഡാണ്. ഈ ഐലൻഡിലോട്ട് പോകുമ്പോൾ എനിക്കൊരു സ്റ്റോറി കൂടെ നിങ്ങളുടെ അടുത്ത് പറയാൻ വേണ്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ശരിക്കും ഞാൻ പോകാൻ വിചാരിച്ച ആ ഒരു ട്രിപ്പ് എന്ന് പറയുമ്പോൾ എന്താ പറയുക, ലക്ഷദ്വീപിലോട്ടായിരുന്നു. പക്ഷേ ലക്ഷദ്വീപ് എനിക്ക് പെർമിറ്റ് ഒന്നും കിട്ടാത്ത കാരണം എനിക്ക് ആ ഒരു ട്രിപ്പ് പോകാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വിസ ഫ്രീ ആയപ്പോൾ വന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ലക്ഷദ്വീപ് പോലുള്ള സെയിം ആ ഒരു ലക്ഷദ്വീപ് ആംബിയൻസ് കിട്ടുന്നൊരു ലൊക്കേഷനിലോട്ടാണ് നമ്മളിപ്പോൾ പോകുന്നത്. അപ്പോൾ ഞാൻ രാവിലെ ഒന്നും കഴിച്ചില്ല, ജസ്റ്റ് എന്തെങ്കിലുമൊക്കെ കഴിക്കണം. ഇവിടെ ഒരുപാട് സ്ട്രീറ്റ് ഫുഡുകളൊക്കെ ഉണ്ട് ഇതുപോലെ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ വയറിന് പ്രശ്നമില്ലാത്ത കഴിക്കണമെന്നുണ്ട്. അപ്പം എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് നമുക്ക് നേരെ ഇവിടെ ഇത് ഫിഷ് ഐറ്റംസ് ഒക്കെ നോക്കി. ഓരോ ഷോപ്പിലും ഓരോരോ ഐറ്റംസ് ആയിരിക്കും ഉണ്ടാവുക. ഇവിടെ ദേ വേറെ എന്തൊക്കെയോ ഐറ്റംസ് ഉണ്ട്. സ്നേക്കിൻ്റെ മീറ്റെല്ലാം ഇവിടെ കിട്ടും എന്നാണ് ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളത്. ഇത് ബാങ്കോക്ക് ഹോസ്പിറ്റലാട്ടോ, വലിയ എന്തോ ഒരു ഹോസ്പിറ്റലാണെന്ന് തോന്നുന്നു. ഇതേ കണ്ടോ. അപ്പം നമ്മൾ ഈ സിറ്റിയിലൂടെ ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. വാവ്, എങ്ങനെയുണ്ട് ആ വണ്ടിയൊക്കെ നോക്കിക്കേ. ഇസുസുവിൻ്റെ ഡി മാക്സിൻ്റെ വേറൊരു ടൈപ്പ് സാധനം വണ്ടികളാണ് ഗൈസ്. എനിക്ക് എപ്പോഴും എൻ്റെ നോട്ടം പോകുന്നത് ഈ റോട്ടിലിറങ്ങുമ്പോൾ വണ്ടിയിലോട്ടാണ്. പജേറോ, ഫോർഡിൻ്റെ ഒരു ലോഡ് വെറൈറ്റി വണ്ടികളുണ്ട്. ഹോണ്ടേൻ്റെ ഒരു അനദർ സാധനം, സിവിക്കടോ നോക്കിക്ക്, സിവിക്ക് സിവിക്ക് ഇതേതാ ബ്രാൻഡ് എന്നാവോ. എന്തായാലും ഒരുപാട് നമ്മൾ കാണാത്ത ടൈപ്പ് ബ്രാൻഡുകളും പല സംഭവങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ ഈ ചിക്കനൊക്കെ ആയിട്ടുള്ള ഇതുപോലുള്ള ഒരു ഐറ്റംസ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്താവും കിട്ടുമെന്നാവും. ഇതേ കണ്ടോ, പുള്ളിക്കാരത്തി അവിടെ സാധനം എടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഐറ്റംസൊക്കെ നമുക്ക് ജസ്റ്റ് നോക്കാം. ഇതൊക്കെ അതിലോട്ട് കൂട്ടുന്ന ഓരോരോ ചട്നി ഐറ്റംസ് സാധനമാണ്. ഇതെനിക്ക് തോന്നുന്നു ഓരോ ടേബിളിലോട്ടുള്ള സംഭവമാണെന്ന്. ഗൈസ്, അങ്ങനെ നമ്മളെ ഫുഡ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഫുഡ് കേട്ടോ. Thank you. അപ്പോൾ നമുക്ക് കഴിക്കാൻ തുടങ്ങാം. ഇനി എന്തൊക്കെയൊക്കെയോ സാധനങ്ങൾ വന്നിട്ടുണ്ട്. ഓക്കെ, രാവിലെ തന്നെ ഫുഡാണിത്. കുക്കുംബറൊക്കെ ഉണ്ട് കേട്ടോ.
ഇത് സ്റ്റിക്കി റൈസ് അല്ല കേട്ടോ, ഇന്നലെ റൈസ് കഴിച്ചപ്പം കിട്ടിയത് സ്റ്റിക്കി റൈസ് തന്നെ. അതാണെങ്കിൽ കഴിക്കാനും പറ്റുന്നില്ല. ഇത് കുഴപ്പമില്ല, ഇത് ടേസ്റ്റ് ഉണ്ട്. ഈ സാധനം വലിയ ടേസ്റ്റ് ഉണ്ടാവാൻ ചാൻസ് ഇല്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ച് കൂട്ടി നോക്കുകയാണ്. കാരണം ഇന്നലെ ഈ സാധനം എനിക്ക് പറ്റിയിട്ടില്ല. ഇന്നലെ ഫുഡ് കഴിച്ചപ്പോൾ ഈ സാധനം എല്ലാ സ്ഥലത്തും ഒരുപോലെ ആണോന്ന് അറിയില്ല. ഇവിടുത്തെ കുഴപ്പമില്ല കാര്യം. ഇവിടുത്തെ ഈ സാധനം അത്യാവശ്യം ഒരു ചൊയയുള്ള സാധനമാണ്, ടേസ്റ്റുള്ള സാധനമാണ്. പിന്നെ ഈ സാധനമുണ്ട്, ഇതെന്താണാവോ. Thank you. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ സെവൻ ഇലവൻ ഉണ്ട്. അപ്പോൾ ഫുഡ് ഐറ്റംസ് ഇങ്ങനത്തെ ഫുഡൊന്നും പറ്റാത്തവർക്ക് ഇതായിരിക്കും ബെറ്റർ. എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയാം. ഞാൻ ഇന്നലെ ആ ഫുഡ് സെവൻ ഇലവനും ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് അതിനെക്കാട്ടിലൊക്കെ ഇവിടെ വരുമ്പം ഇവിടുത്തെ ഫുഡ് ട്രൈ ചെയ്യണം, അതാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ കഴിച്ചപ്പോൾ തന്നെ ഈ ഒരു സാധനം ഞാൻ ചുമ്മാ കുറച്ച് ആഡ് ചെയ്തു, ഭയങ്കര ഒരു നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഇവിടെ വരുമ്പോൾ ഇവിടുത്തെ ഫുഡ് എൻജോയ് ചെയ്യണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഈ സെവൻ ഇലവൻ ആണെങ്കിൽ നമുക്ക് എയർപോർട്ടിലൊക്കെ പോകുമ്പോൾ സെവൻ ഇലവൻ യൂസ് ചെയ്യാം, അവിടെ ഇങ്ങനത്തെ ഫുഡൊന്നും കിട്ടില്ലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഞാൻ പറയുള്ളൂ ഈ ഒരു Thailand വരുമ്പോൾ. ഇതൊക്കെ അവിടെയും സെവൻ ഇലവൻ ഉണ്ട്, ഇവിടെ എല്ലായിടത്തും സെവൻ ഇലവൻ ഉണ്ട് കേട്ടോ. കണ്ടോ, നമുക്കിനി ബൈക്ക് ടാക്സി ഗ്രാബിൽ ബുക്ക് ചെയ്യാം. എന്നിട്ട് നേരെ ആ ഒരു ബോട്ട് ജെട്ടിൻ്റെ അങ്ങോട്ടേക്ക് പോകാം. ഐസ് അങ്ങനെ ദേ നമ്മുടെ ഗ്രാബ് ഡ്രൈവർ വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ പോകുന്നു ഈ ഒരു അങ്കിളിൻ്റെ കൂടെ ഗ്രാബിൽ. അപ്പോൾ ഇതേ ഇതാണ് ആ ഒരു സെവൻ ഇലവൻ എന്ന് പറയുന്ന ഷോപ്പ്. ഈ ഒരു ടൗണിൻ്റെ എല്ലാ ഭാഗത്തും ഒരു ലോഡ് കടകളുണ്ട് ഈ ഒരു സെവൻ ഇലവൻ്റെ കടകൾ. നല്ല രസമുണ്ട് കേട്ടോ പട്ടായ ടൗൺ കാണാൻ വേണ്ടിയിട്ട്, ഭയങ്കര രസമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഫുള്ളി അടിപൊളി ഫ്ലാറ്റുകളും അതുപോലെ ഒരു ഓപ്പൺ ആയിട്ടുള്ള നല്ല രസമുള്ള ഒരു ഫുള്ളി ഒരു നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു ലൊക്കേഷൻസ് ആണ് ഇവിടെ അധികവും. നല്ല വൃത്തിയുണ്ട്, നല്ല രസമുണ്ട്, ഒരു പോസിറ്റീവ് മൈൻഡ് ഉണ്ട്, പോസിറ്റീവ് എനർജി. അതുപോലെ ഒരുപാട് കാണാത്ത വണ്ടികൾ അങ്ങനെയൊക്കെയാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. ഈ വണ്ടിയൊക്കെ നോക്കിക്കേ, ഏതാണ് ബ്രാൻഡ് പോലും അറിയില്ല, പക്ഷെ കാണാൻ നല്ല രസമുണ്ട്. വെറൈറ്റി വണ്ടികൾ, വെറൈറ്റി ഫുഡ്സ്. നമ്മളെ ഡൽഹി, ബാംഗ്ലൂർ അതുപോലുള്ള വലിയൊരു സിറ്റി ആണെങ്കിലും അതുപോലുള്ള വൃത്തികെട്ട മണമൊന്നുമില്ല കേട്ടോ. നല്ല എന്താ പറയുക നീറ്റ്, അതായത് വേസ്റ്റ് സംഭവം പ്രോപ്പറായിട്ട് തന്നെ മാനേജ് ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു. ഇതേ കണ്ടോ പോലീസ്, ട്രാഫിക് പോലീസ്. ഹൈവ ഗവൺമെൻറ്റിൻ്റെ വണ്ടികൾ വരെ ഇവിടെ അലോയ്സും എല്ലാം ചെയ്തിട്ടാണ് പോകുന്നത്, ഓടുന്നത്. അതാണ് ഒരു അനദർ കാര്യം എനിക്ക് കാണാൻ പറ്റിയത്. ജെ സി ബി നോക്കിക്കേ, അതായത് ജെ സി ബി അല്ല, കാറ്റിൻ്റെ ആണത്. നമ്മുടെ നാട്ടിലൊക്കെ ജെ സി ബി ആയിരിക്കും കൂടുതലുണ്ടാവുക ബ്രാൻഡ്.
ഗൈസ്, ഇന്നലെ നമ്മൾ ഇതുവഴിയൊക്കെ ആയിട്ട് വന്നിനി. പക്ഷെ ഇന്നലെ രാത്രി ആയതുകൊണ്ട് നമുക്ക് ബീച്ച് അങ്ങനെ ഇതുപോലുള്ള ഈ ഒരു സെറ്റപ്പ് ഒന്നും വൃത്തിക്ക് കാണാൻ പറ്റിയില്ല. എന്താ പറയുക, സോയ് വണ്ണിൻ്റെ അവിടെ ഇറങ്ങിയ, പക്ഷെ സോയ് വണ്ണൊന്നും അല്ല തോന്നുന്നുണ്ട്, അവിടെ എവിടെയോ ആണെന്ന് തോന്നുന്നുണ്ട്. ബീച്ചിലൂടെ നടക്കാൻ പറ്റുന്നില്ല. ഇവിടെ നല്ലൊരു സ്പോട്ടുണ്ട് നടക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇതേ ഇവിടെ ഇതുപോലുള്ള ഒരുപാട് സംഭവമുണ്ട്. ചുമ്മാ കിടന്ന് റിലാക്സ് ആകാൻ പറ്റിയ ഒരുപാട് ലൊക്കേഷൻസ്. നമ്മൾ ഈ ബീച്ചിൽ പട്ടായ ബീച്ചിൻ്റെ ഒക്കെ ഒരു മെയിൻ അട്രാക്ഷൻ എന്ന് പറയുമ്പോൾ ഈ ഒരു സംഭവമാണ്. അപ്പോൾ നമുക്ക് എത്തേണ്ടത് ആ ഒരു പട്ടായ എന്ന് എഴുതിയിട്ടുള്ള ആ ഒരു ലൊക്കേഷനിലാണ് തോന്നുന്നുണ്ട്. ഞാൻ സെവൻ ലെവലിൽ വന്ന കേട്ടോ. പുറത്ത് ഈ ഒരു ബോട്ടിൽ വെള്ളത്തിന് ഏകദേശം ട്വൻറ്റി ബാത്ത്, നമ്മുടെ നാട്ടിലത്തെ നാൽപ്പത് നാൽപ്പത്തഞ്ച് രൂപ. പക്ഷെ ഇവിടെ ഒരു ബോട്ടിലിന് സെവൻ ബാത്തുള്ളൂ. സെവൻ ലെവൻത്തിൻ അനദർ ഷോപ്പിലേക്ക് മാറ്റത്താണ്. ഞാനപ്പം ഉച്ചക്കൊക്കെ കഴിക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ വാങ്ങാമെന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പോൾ ഇനി നമ്മൾ ഈവനിങ് ഒക്കെ ആയിരിക്കും അവിടുന്ന് തിരിച്ചു പോരുന്നത്. ഇത്രയും ഐറ്റമാണ് നമ്മൾ വാങ്ങിച്ചത്. ഇതും ഇത് ഞാൻ ചുമ്മാ എനിക്ക് ഇപ്പം തന്നെ കുടിക്കാൻ വേണ്ടി വാങ്ങിയാണ്. പിന്നെ ഇത് ഉച്ചക്കത്തേക്കുള്ള ഫുഡ്, ഇതുപോലെ ഈ രണ്ട് ബോട്ടിൽ. ഗായ്സ്, നിങ്ങൾ ഒരിക്കലും എന്ത് ചെയ്യരുത്, ഈ ഒരു ലൊക്കേഷനിലോട്ട് വേണം ഗ്രാബ് എടുക്കാൻ വേണ്ടിയിട്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ വാൾക്കിൻ സ്ട്രീറ്റിൽ എത്തിയിട്ടുണ്ട്. നടന്ന് നടന്ന് വാൾക്കിൻ സ്ട്രീറ്റ് വഴിയാണ് ഈ ഒരു ബോട്ടിൻ്റെ ലൊക്കേഷനിലോട്ട് പോകുന്ന വഴി. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക. ഞാൻ തന്നെ എന്താ പറയുക, സോയ് വണ്ണിൽ എടുത്ത് കുടുങ്ങി. അത് ആ ഒരു ഏച്ചിക്ക് മാറിയതായിരിക്കും സംഭവം. അങ്ങനെ നമ്മൾ പട്ടായ സിറ്റി എന്ന് പറയുന്ന ഈ ഒരു ബോർഡൊക്കെ ഉള്ള ആ ഒരു ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് പട്ടായ സെൻട്രൽ ടൗൺ കേട്ടോ, പട്ടായ സിറ്റി എന്ന് പറയുന്നത്. എങ്ങനെയുണ്ട്? എനിക്കൊരു പുതിയൊരു ഫീൽ കിട്ടുന്നുണ്ട് കേട്ടോ, ഒരു പുതിയ ലൊക്കേഷൻ വിസിറ്റ് ചെയ്യുന്ന പോലെ. ശരിക്കും ഞാൻ പട്ടായ ചൂസ് ചെയ്തതിൽ ഇപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ബാങ്കോക്ക് Thailand ഈ ഒരു ട്രിപ്പ് ചൂസ് ചെയ്തതിൽ ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ട്. നോക്കിക്കേ, പട്ടായ സിറ്റി. ഓരോ മണിക്കൂർ കൂടുമ്പോൾ മണിക്കൂർ കൂടുമ്പോൾ ഇതിലെ ബോട്ട് സർവീസ് അവൈലബിൾ ആണെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. ഇവിടെ സ്പീഡ് ബോട്ട് അവൈലബിൾ ആട്ടോ. സ്പീഡ് ബോട്ടിന് കുറച്ച് കോസ്റ്റ് കൂടുതലാണ്, അതുപോലെ പെട്ടെന്ന് എത്തുകയും ചെയ്യും. ഏകദേശം പതിനഞ്ച് മിനിറ്റ് കൊണ്ടൊക്കെ എത്തുമെന്നാണ് ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളത്. കോസ്റ്റ് കുറവും അതുപോലെ ഒരുപാട് സമയവും ബോട്ടിൽ സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നത് വേറൊരു ബോട്ടാണ്, ഗവൺമെൻറ് ബോട്ട്. അപ്പോൾ അതിലോട്ട് പോവാണ്, ഈ ബോട്ടാണ് പോകുന്നത് തോന്നുന്നു. Coral island guys. അപ്പോൾ നമുക്ക് ബോട്ട് കിട്ടിയിട്ടുണ്ട്. കോറൽ ഐലൻഡിലോട്ടുള്ള ബോട്ടിലോട്ട് കയറാൻ പോവാണ്. അമ്പ, it's really another experience guys. നമ്മൾ ബോട്ടിൽ കയറി. ഹായ്. അങ്ങനെ പേടിച്ചിട്ട് ഞാൻ ക്യാമറയും കൊണ്ട് ചെന്നപ്പോൾ അവിടെ ഫുള്ളാണ്, ഫുള്ളായിട്ടുണ്ട്. സൺസ്ക്രീൻ എല്ലാം ഇടുന്നുണ്ട്. ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്, പക്ഷെ എൻ്റെ സൺസ്ക്രീൻ എല്ലാം പോയി കാണും വിയർത്ത് വിയർത്ത്. ഗൈസ്, അങ്ങനെ നമ്മളിവിടെ ഇരുന്നിട്ടുണ്ട് കേട്ടോ.
ലൈഫ് ജാക്കറ്റൊക്കെ ഉണ്ട്, പക്ഷെ ആരും ലൈഫ് ജാക്കറ്റ് ഒന്നും ഇടുന്നില്ല കേട്ടോ. ലൈഫ് ജാക്കറ്റ് എല്ലാം അവിടെ ഉണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ പോകുന്നു കോറൽ ഐലൻഡിലോട്ട്. ഞാൻ പറഞ്ഞ ഒരു സ്റ്റോറി ഉണ്ടെന്ന്. എന്ത് സംഭവം എന്താ വെച്ചാൽ എനിക്ക് ലക്ഷദ്വീപിലോട്ട് പോകാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ ലക്ഷദ്വീപ് പെർമിറ്റ് കിട്ടാത്ത കാരണം നടന്നില്ല. അപ്പോൾ ഈ ബോട്ട് ഇപ്പോൾ പോകുന്നതാണ്. അപ്പോൾ ഇതിലാണ് നമ്മൾ പോകുന്നത് കോറൽ ഐലൻഡിലോട്ട്. എന്നിട്ട് അവിടെ ഈവനിങ് വരെ സ്പെൻഡ് ചെയ്തിട്ട് ലാസ്റ്റ് വണ്ടിയിൽ തിരിച്ചു പോരണമെന്നാണ്. അതൊക്കെ ഫുൾ ടൈം വെള്ളമടി കേട്ടോ. നോക്കിക്കേ, സാധനം കൊണ്ട് നടക്കുന്നത് ഇവരുടെ ആണെന്ന് തോന്നുന്നുണ്ട്. ഇവിടെ ഒരു ഇതെല്ലാവരും അങ്ങനെ തന്നെ എപ്പോഴും വെള്ളം അടിച്ച് കിടക്കും ഇങ്ങനെ. നമ്മൾ നേരത്തെ ആ ഒരു സൈഡിൽ നിന്ന് നടന്ന് വന്ന കേട്ടോ, ആ ഒരു പോർഷനൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ നടന്ന് നടന്ന് ഇവിടെ എത്തിയാണ്. അതാണ് ഭയങ്കര നേരം വൈകിയത്. ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറോളം നടന്നിട്ടുണ്ട്. പിന്നെ അതിനിടയിൽ ഷോപ്പിംഗ് ഒക്കെ ആയിട്ട് ഇങ്ങനെ ഫുഡൊക്കെ വാങ്ങിച്ച് അങ്ങനെയൊക്കെ ഓരോ പരിപാടിയായിട്ട് ഇങ്ങനെ നടന്നു. ഇപ്പം എന്തായാലും ഒന്ന് റിലാക്സ് ആയിട്ടുണ്ട്. പക്ഷെ നല്ല വെയിലാട്ടോ. സൺസ്ക്രീനൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിലും വിയർത്തുകാണ്ടെല്ലാം പോയിട്ടുണ്ടാവും മിക്കവാറും. നമ്മളെ ബോട്ട് അങ്ങനെ ഇളകി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. Hi, where are you from? Russia. Oh, India. ഏ ഗൈസ്, ആ ഒരു പോർഷനിലായിരുന്നു കേട്ടോ നമ്മളെ ബോട്ട് ഇതുവരെ നിർത്തിയിട്ടുണ്ടായിരുന്നേ. നമ്മൾ അവിടെ നിന്ന് ബോട്ട് എടുത്ത് ജസ്റ്റ് ഇളകിയിട്ടുണ്ട്, ബോട്ട് ഇളകി തുടങ്ങിയിട്ടുണ്ട്. കടലിന്റെ വെള്ളം ഭയങ്കരമായിട്ടുള്ള ഒരു ബ്ലൂ കളറാട്ടോ, ഒരു ബ്ലൂ ഗ്രീൻ അങ്ങനെയുള്ളൊരു കളറാണ് മിക്സ് ആയിട്ടുള്ളത്. നമ്മളെ നോർമൽ നമ്മളെ നാട്ടിലെ ഇതല്ല. ഇവന്മാർ ഇത് അടുത്ത പൊട്ടിച്ചു. ഇവിടെ ഫുള്ളി ഡ്രിങ്കിങ് തന്നെയാണ് എപ്പോഴും എല്ലാവരും. ഇതാട്ടോ നമ്മുടെ ഈ ഒരു ബോട്ടിന്റെ ഫ്രണ്ട് സൈഡ്. ഇവിടെ നിന്നുള്ള വ്യൂ എങ്ങനെയുണ്ട്? നല്ല രസമുണ്ട് കേട്ടോ. ഈ ഒരു ബോട്ട് എക്സ്പീരിയൻസ് എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. ഗൈസ്, അങ്ങനെ ഓൾമോസ്റ്റ് കോലാൻ എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഓൾമോസ്റ്റ് കുറച്ചും കൂടെ ഉണ്ട്. അപ്പൊ ഇവിടെ നിന്ന് പട്ടായനെ കാണുന്ന നോക്കിക്കേ, അതാണ് പട്ടായ സിറ്റി. ആ ഒരു ഫ്ലാറ്റുകളെല്ലാം കാണുന്ന സംഭവം എങ്ങനെയുണ്ട്? ഓൾമോസ്റ്റ് എത്താറായിട്ടുണ്ട് കേട്ടോ. ദേ നമുക്ക് കുറച്ച് ദൂരം കൂടെ ഉള്ളു ഇനി ഓടാൻ വേണ്ടിയിട്ട്. ഇതാണ് ആ ഒരു കോലാങ് ഐലൻഡ് എന്ന് പറയുന്ന ഐലൻഡ്. മറ്റൊരു ബോട്ട് തിരിച്ച് പട്ടായക്ക് പോവാണ് ആ ഒരു ബോട്ട്. അങ്ങനെ ഫൈനലി നമ്മളിതേ കോറൽ ഐലൻഡിൽ എത്തിയിട്ടോ. ഏർ ഒരുപാട് വ്ളോഗേഴ്സ് ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. ഈ ഒരു എന്താ പറയാ, അങ്ങനെ ഒരു നോക്കി ഗോപുരം പിടിച്ച്.
<laughs> എങ്ങനെയുണ്ട്? ഇതുപോലെ എല്ലാവരും വന്ന് ഇറങ്ങുന്ന ഒരു ലൊക്കേഷനാണിത്. ഇവിടെയും സെവൻ ഇലവൻ ഉണ്ട് കേട്ടോ. ഞാൻ ഇവിടെ എവിടെയും കണ്ടു നേരത്തെ അതിന്റെ ബോർഡ്. ഞാൻ ഇവിടെ ഉണ്ടാവില്ലെന്ന് കരുതി അവിടെ നിന്ന് ഫുഡെല്ലാം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഇപ്പൊ നമ്മൾ ഇവിടെ ആയിട്ടുള്ളത്. അപ്പൊ ഇനി നമ്മൾ ഈ ഒരു ബീച്ചിലോട്ടാണ് പോകുന്നത്. ഈ ഒരു സ്പോട്ടിലോട്ട് ഇതേ വണ്ടി സ്റ്റാർട്ട് ആക്കിയിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് കയറാം. അങ്ങനെ ഫൈനലി നമ്മൾ ബീച്ചിലെത്തിയിരിക്കുന്നു. അപ്പൊ ഇവിടെ ഒരുപാട് പേര് ഇതുപോലെ സംഭവം എടുത്ത് കിടക്കുന്നുണ്ട്. എനിക്കിതിൽ ഇറങ്ങി കുളിക്കാനുള്ള ഒരു മൂഡിലാണ്. ഐസ് അങ്ങനെ കുറെ നേരമായിട്ട് ഞാൻ വെള്ളത്തിൽ ചാടിക്കൊണ്ടിരിക്കുകയാണ്. അതായത് കുറെ ഇതായി ഫോണൊന്നും കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ട് ഞാനിങ്ങനെ കുറച്ച് സമയം ഇപ്പൊ കരയ്ക്ക് നിന്ന് ഫുഡൊക്കെ കഴിച്ചിങ്ങനെ എന്താ പറയാ ഒന്നും കൂടെ അടുത്തിറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. നല്ല രസമാട്ടോ വെള്ളത്തിൽ കളിക്കാൻ വേണ്ടിയിട്ട്. മാർക്ക് ചെയ്തിട്ടുള്ള ഏരിയ, ആ ഏരിയക്കകത്ത് ആഴം കുറവുള്ള ഏരിയയാണ്. ഇതുപോലെ ചാടാനെല്ലാം പറ്റുന്ന ഒരു ഏരിയയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവരും ആ ഒരു പൊസിഷനിലായിട്ടാണ് ചാടുന്നത്. ഒരുപാട് പേരുണ്ട്. അപ്പൊ ഞാനിതുവരെ ചാടിക്കൊണ്ടിരിക്കുക. നല്ല രസമാണ് തിരക്കിടയിലൂടെ ഇങ്ങനെ ചാടി കളിക്കാൻ. അപ്പോ ഈ ഒരു ബീച്ച് വന്നപ്പോ ഇവിടെ നിന്ന് പരിചയപ്പെട്ട രണ്ടുപേരാണ്. From Russia.
From Kyrgyzstan.
Kyrgyzstan. We are from Kyrgyzstan.
From Bishkek.
ആ ഏത് സ്ഥലം എനിക്കറിയില്ല. എന്തായാലും കസാഖിസ്ഥാൻ ആ ഒരു സൈഡിലാണ് ലൊക്കേഷൻ.
Yeah, там near Kazakhstan.
ആ നിയർ Kazakhstan,
Near uh, Kazakhstan, China.
അതിന്റെ അടുത്താണെന്നാ പറഞ്ഞേ. അപ്പൊ ഞാൻ ചുമ്മാ video എടുക്കുവാണ്.
It's very, very, very small country.
ഞാൻ ജസ്റ്റ് അവിടുന്ന് വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് ഇവരിങ്ങനെ എന്താ പറയാ നമ്മളെ കാര്യങ്ങളെല്ലാം ചോദിച്ചു. അപ്പൊ ഇങ്ങനെ നമ്മൾ കമ്പനി ആയതാണ്. How was this location?
Oh, very beautiful, very good.
It's uh, so nice, so beautiful. It's same Maldives.
Maldives.
Yeah.
Да, same.
Oh,
<laughs>
are you visited in Maldives?
Very, very. No.
No, it's it's our first time in uh, this location.
<laughs> Ну, еще на английском хорошо разговариваю.
Uh, before we see it's just in video and picture. Uh, when you see in life, it's it's boom.
First time.
<laughs> Woman.
Wife wife
Oh, uh, wife.
Wife. <laughs>
Okay.
<laughs> She's, she's wife.
Woman. <laughs> Я woman. <laughs> I'm woman.
<laughs>
<laughs>
No, sorry.
I'm не этот, это, не лял, да, не лял, транс.
<laughs>
I know trans.
അവര് ഫുള്ള് കോമഡി അറിയാട്ടോ. ഭയങ്കര രസമാണ്. How many
She's not
I know man.
days in here?
my wife. My wife.
How many days in here?
<laughs> Uh, today is uh, six six day.
Oh, last, the last day. Ой, последний день, да?
Today is six day in when we in Thailand.
Thailand. Is Bangkok?
Last vacation у нас Кыргызстан. <laughs>
Going back to
Next location in Bangkok, we fly <laughs>
Going back, да.
Bangkok.
in Bangkok, in the airport
Okay okay. Which day?
tomorrow.
Tomorrow?
Today is last day when we enjoy.
Oh
Да, хочется, Cry.
<laughs>
Last day.
Uh,
ഇതാണ് കേട്ടോ മാപ്പ്. അതുപോലെ ഈ ഒരു ബോട്ടിൻ്റെ സമയം ഇവിടെ ഉണ്ട്, എല്ലാം ഇവിടെ ഉണ്ട്. നോക്കിക്ക്, പട്ടായയിലോട്ട് അതുപോലെ ഇങ്ങോട്ട് ഒക്കെയുള്ള ആ ഒരു സമയമാണ്. ഈ ഒരു ഇതാണ് ഈ ഒരു ഐലൻഡിൻ്റെ മാപ്പ് കണ്ടാ. അപ്പം നമ്മളിപ്പോൾ ഇവിടെ വന്നതെന്ന് പറയുമ്പം ഈ ഒരു ബീച്ചിലാണ് നമ്മൾ വന്നത്. ഈ ഒരു ബീച്ച് ഒരു ദിവസത്തിനുള്ള തന്നെ ഉണ്ട് കേട്ടോ ഈ ഒരു ബീച്ചിൻ്റെ പ്ലാന്. ശരിക്കും പറഞ്ഞാൽ രണ്ട് ദിവസമൊക്കെ എടുത്ത് രണ്ട് ദിവസം ഇതുപോലെ വരിക, അല്ലെങ്കിൽ ഇവിടെ സ്റ്റേ എന്ന് പറയുമ്പോൾ കുറച്ച് കോസ്റ്റ്ലി ആവും. അല്ലെങ്കിൽ ഏർലി മോർണിംഗ് ഒക്കെ വന്നിട്ട് നമുക്ക് ബൈക്ക് റെൻ്റ് എടുത്തിട്ടൊക്കെ ഈ ഒരു മൊത്തം ലൊക്കേഷനും കവർ ചെയ്യാണ്ടാവും. ശരിക്കും പറഞ്ഞാൽ ഈ മൊത്തം ലൊക്കേഷൻ കവർ ചെയ്യുക എന്നുള്ളൊരു ഒരു ടാസ്ക് നമ്മൾ അച്ചീവ് ചെയ്തെന്നേ ഉണ്ടാവുള്ളൂ. പക്ഷെ നമുക്ക് കിട്ടുന്ന വൈബെല്ലാം സെയിം ആയിരിക്കും. അല്ലെങ്കിൽ പിന്നെ ഇതും ഈ ഒരു വ്യൂ പോയിൻ്റൊക്കെ പിടിക്കാമായിരുന്നു. കാരണം ഇതിലാണ് ഒരു ചേഞ്ച് ഉള്ളത്. ബാക്കിയെല്ലാം ഓൾമോസ്റ്റ് സെയിം സംഭവം തന്നെ നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത്. ഇത്രയും ബീച്ച് പോയി കഴിഞ്ഞാലും സെയിം സംഭവം തന്നെ. പിന്നെ ആ ഒരു എന്താ പറയുക, എന്തോ ഒരു സംഭവം അവിടെ ഒരു ടെമ്പിൾ പോലുള്ള അതാണ് പിന്നെ ഒരു ചേഞ്ച് ഉള്ളത്. ബാക്കി ഇവിടെ ഏത് ബീച്ചിൽ പോയാലും നിങ്ങൾക്ക് ഈ ഒരു സെയിം ഈ ഒരു ബീച്ച് എന്തോ ഒരു മാറ്റം പോലെ ഉണ്ട്, ഒരു പാലൊക്കെ സെറ്റപ്പിൽ അങ്ങനെയുള്ള മാറ്റമുള്ള സ്ഥലത്തിട്ട് പോയാൽ മതി. കാരണം ഇത് ബീച്ചിൽ നിന്ന് ഈ ഒരു ബീച്ചിലോട്ട് ഏകദേശം കുറച്ചുള്ളൂ, ഈ ഒരു ദൂരം ഇങ്ങനെ നടക്കാനുള്ളൂ. അപ്പോൾ അത് പോകണമെന്ന് ഞാൻ വിചാരിച്ചാണ്, പക്ഷെ ടൈം കിട്ടിയില്ല. ഈ ഒരു ബീച്ചിൽ തന്നെ അത്യാവശ്യമുണ്ട്. ഒരു ലോഡ് കുളിച്ച് കുളിച്ച് മറിഞ്ഞ് ചാടി കളിച്ചിട്ട് അവിടെ തീരുന്നില്ല, അത്രയും രസം. ഇങ്ങനെ നമ്മൾ ഈ ഒരു സ്ഥലത്ത് നിന്ന് ഇങ്ങനെ ഇങ്ങോട്ടും ഇങ്ങോട്ട് പോകുന്തോറും നല്ല തണുപ്പുണ്ട് ഈ വെള്ളം. അപ്പം ഇങ്ങനെ ഏകദേശം ഈ ഒരു സെൻറ്റർ വരെയൊക്കെ ഞാൻ പോയിട്ടുണ്ട്, അതിൽ കൂടുതൽ ഞാൻ പോയിട്ടില്ല. അപ്പം ഇനി ആദ്യം പോകുന്ന വണ്ടി ഇതാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ നമ്മളിവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ് ആളുകൾ വരാൻ വേണ്ടിയിട്ട്. ബോട്ട് എടുത്ത് തുടങ്ങിയിട്ടുണ്ട്. ബോട്ട് ഇതാ തിരിക്കുന്നുണ്ടല്ലേ ഗൈസ്. അങ്ങനെ ഫൈനലി നമ്മൾ പട്ടായയിലെത്തിയിരിക്കുന്നു. അപ്പൊ നമ്മൾ അൺഎക്സ്പെക്റ്റഡ് ആയി ഇവിടെ ഇവരെ വീണ്ടും മീറ്റ് ചെയ്തിരിക്കുന്നു. ഇവിടുത്തെ സൺസെറ്റ് ബ്യൂട്ടിഫുൾ ആട്ടോ. നോക്കിക്കേ എങ്ങനെയുണ്ടായിരുന്നു സൺസെറ്റ്, അടിപൊളിയല്ലേ? ആഹാ, നല്ല രസമുണ്ട് കേട്ടോ. അപ്പൊ നമ്മളിതേ ഇതുവഴി ഇങ്ങനെ പോവാണ്. കുളിക്കണം, ഫ്രഷായി കിടന്നുറങ്ങണം, അതാണ് പരിപാടീസ്. അപ്പം ഭയങ്കര ടയേർഡായിട്ടുണ്ട് ഇന്നത്തെ ദിവസം ഫുള്ള് ഇങ്ങനെ അങ്ങ് പോയി. ഞാൻ പട്ടായയിൽ ഇന്ന് ഈവനിങ് ഒന്ന് രണ്ട് ലൊക്കേഷൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പട്ടായ സിറ്റി ഒരു വ്യൂ പോയിന്റ് ഉണ്ട് ഇവിടെ ഇവിടെ ആ ഒരു പട്ടായ സിറ്റി എന്ന് എഴുതിയിരിക്കുന്ന ഒരു സ്പോട്ട് ഉണ്ടല്ലേ, അതിന് മുകളിൽ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. അതിന് മുകളിൽ ആളുകൾ നിൽക്കുന്നുണ്ടല്ലേ, അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള ഒരു വ്യൂ അത് കാണാൻ. അതുപോലെ വേറെ എന്തോ ഒരു ലൊക്കേഷനും കൂടെ ഉണ്ട് ഇവിടെ, ഒരു ടെമ്പിൾ സെറ്റപ്പ് എന്തോ ഒരു സ്ഥലം. അവിടെയൊക്കെ പോകണമെന്ന് വിചാരിച്ചായിരുന്നു, പക്ഷെ ഇത്രയ്ക്ക് ലേറ്റ് ആവുമെന്ന് വിചാരിച്ചില്ല. നമ്മളെന്തായാലും ഇരുട്ടായിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.